ഒരു ആയിരം ജന്മം ജീവിക്കാനുള്ള കർമ്മം ചെയ്തു വെച്ചിട്ടുണ്ട്. അതില് ഈ ജന്മത്തേക്ക് കുറച്ച് തരും, അതാണ് പ്രാരാബ്ദം. സഞ്ചിത കർമ്മത്തിലിരുന്ന് ഒരു ചെറിയ ഭാഗം, ആയിരം ജന്മം ജീവിക്കാനുള്ള കർമ്മം നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്, അത് ഒരു ജന്മത്തിന് കുറച്ചെടുത്ത് ഭഗവാൻ തരികയാണ്, അതാണ് പ്രാരാബ്ദം. സഞ്ചിതം എന്തായി മാറി നമുക്ക് കിട്ടും? പ്രാരാബ്ദമായി. അപ്പോ ഏഹ് ആയിരം ജന്മത്തേക്ക് ജപിക്കാൻ ജീവിക്കാൻ ജനിക്കാനുള്ള സഞ്ചിത കർമ്മ ഫലമുണ്ടെങ്കിൽ അതിൽ ഒരു ജന്മം നമുക്ക് തരുമ്പോ തൊണ്ണൂ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജന്മം അവിടെ ബാക്കിയിരിക്കുകയാണ്. അപ്പൊ ഒരു ജന്മത്തിന് ഒരു ചെറിയ ഭാഗം പോയിന്റ് സീറോ വൺ പെർസെന്റ് നമുക്ക് തരുന്നുള്ളൂ പ്രാരാബ്ദമായിട്ട്. ആ പ്രാരാബ്ദം എടുത്താൽ നമ്മളിപ്പോ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എന്ത് ചെയ്യും? ഈ ഒരു ഒരു ജന്മത്തിന്റെ അനുഭവിച്ച് തീർക്കുമ്പോ ഇനി ഒരു നൂറ് ജന്മം ജീവിക്കാനുള്ള ക്രിയമാണ് കർമ്മം ചെയ്ത് വെക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പൊ എത്രയായി? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതായി. നമ്മൾ ഭയങ്കര അഡ്വാൻസ്ഡ് ആണ്, ജന്മം കൂട്ടിക്കൊണ്ടേയിരിക്കാണ്. അപ്പൊ ഇങ്ങനെ അപ്പൊ എപ്പ തീരും ഇത്? ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആയിരം ആയിരത്തി നാനൂറ്റി സംതിങ് ആയി. ഈ ജന്മം മരിച്ചു, അടുത്ത ജന്മം ജനിക്കും, അപ്പോഴും ഒരു നൂറ് ജന്മത്തിനുള്ള. അപ്പൊ ഇങ്ങനെ കൂടി രണ്ടായിരം മൂവായിരം കൂടിക്കൊണ്ടിരിക്കും. നമ്മൾ എപ്പോ ഇത് കുറച്ച് നമ്മൾ എപ്പോ ഭഗവാന്റെ അടുത്ത് പോകാനാണ്, മുക്തി കിട്ടി പോകാനാണ്? അതിനാണ് ഭഗവാൻ പറയുന്നത് സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ. അനാദികോടി ജന്മം ജനിക്കാനുള്ള കർമ്മഫലം നിനക്ക് അവിടെ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല, ഞാൻ ശരിയാക്കി തരാം. അത് ദൈവങ്ങളെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് ദൈവങ്ങളോട് പോയിട്ട് നീ ശരണം പ്രാപിക്കരുത് ഞാൻ പറയാൻ കാരണം അവരെ കൊണ്ട് പറ്റില്ല. കാരണം പാവങ്ങൾ അവര്, ഭഗവാനക്കല്ലേ അറിയുള്ളൂ ഈ ദൈവങ്ങൾക്ക് എന്ത് കഴിവുണ്ട്, കപ്പാസിറ്റി ഉണ്ട്. അവർ അവരെന്താണ് ഭഗവാനെ ആശ്രയിച്ച് അവരെ ജീവിക്കുന്നു അല്ലേ? ഈ എന്താ ഒരു ചൊല്ലുണ്ട് തമിഴില്, എന്താ ഭിക്ഷ എടുക്കുമാ പെരുമാള് അത പുടുങ്ങുമാ ഹനുമാര്. ദൈവങ്ങളെ ഭിക്ഷ എടുക്കാണ് ഭഗവാനും, നമ്മൾ അവന്റെ കയ്യിൽ പോയി പിടുങ്ങിയാലോ? നമ്മളത് ചെയ്യാൻ പാടില്ല. പാവങ്ങളല്ലേ ഇത് ദൈവങ്ങള്. അവരെടുത്ത് പോയിട്ട് നമ്മുടെ കർമ്മഫലം കൂടെ അനുഭവിക്കാൻ പറഞ്ഞ എന്ത് കഷ്ടമാണ്. അതുകൊണ്ട് അവരെ മനസ്സിലാക്കണം, അവർക്കത് പറ്റില്ല. നമ്മളെ രക്ഷിക്കാൻ ദൈവങ്ങൾക്ക് പറ്റില്ല. അത് മനസ് അവരോട് അതുകൊണ്ട് പുച്ഛം വേണോ? നമ്മളെ രക്ഷിക്കാൻ പറ്റില്ല എന്നുള്ള അവരോട് പുച്ഛിക്കണോ, പരിഹസിക്കണോ? അത് നല്ല സ്വഭാവമല്ല. ഉയർന്ന ഭക്തിയുള്ളവർ അങ്ങനെ ചെയ്യില്ല. താണ ഭക്ത താണ രീതിയിലുള്ള ആൾക്കാരെ അവരെ പുച്ഛിക്കും, ദൈവങ്ങളെ പുച്ഛിക്കും. ഇയാൾക്ക് പറ്റില്ലല്ലോ, കൃഷ്ണനല്ലേ പറ്റുള്ളൂ. This is wrong attitude. ഇതൊരു നല്ല ബോധമല്ല. അപ്പൊ നമ്മൾ അവരെ ബഹുമാനിക്കണം. കൃഷ്ണനെ കൊണ്ട് എൻ്റെ പ്രശ്നം എന്നേക്കും പരിഹരിക്കാൻ പറ്റും തിരിച്ചറിയണം. ദൈവങ്ങളോട് ബഹുമാനത്തോടുകൂടെ ഭഗവാനെ ശരണം പ്രാപിക്കണം. പക്ക കോൺഷ്യസ്നെസ്, അതാണ് നമുക്ക് വേണ്ടത്. ഇതാ ഇതില്ലാത്ത കൊണ്ടാണ് നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളെ ചിന്തിച്ച് ചിന്തിച്ച് തല പുണ്ണാക്കുന്നത്. നമ്മൾ തല പുണ്ണാക്കേണ്ട വല്ല കാര്യമുണ്ടോ?
കൃഷ്ണനുണ്ട് എല്ലാ പ്രശ്നത്തിനും പരിഹാരം. ദൈവങ്ങളുണ്ട് നമുക്ക് വേണ്ട ഭൗതികം തരാൻ. ഇപ്പൊ കൃഷ്ണഭക്തരായാലും നമുക്ക് ദൈവങ്ങൾ തരുമല്ലോ, അല്ലേ? അതുകൊണ്ട് അവരോട് നന്ദിയോടെ ഇരിക്കുക. ദൈവങ്ങളോട് നന്ദി, കിട്ടുന്നതൊക്കെ വാങ്ങിച്ച് സുഖമായിട്ട് ജീവി, ഭഗവാന് നന്ദി പറയാ, ദൈവങ്ങൾക്ക് നന്ദി പറയാ. പക്ഷെ ഭഗവാന്റെ ഭക്തനായിരിക്കണം, ദൈവങ്ങളുടെ ഭക്തി ഭക്തനാവാൻ പാടില്ല. കാരണം എന്തുകൊണ്ടാണ്? അവരെ അവരും അത് ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ നമ്മൾ ദൈവങ്ങളുടെ ഭക്തരായാൽ അവരും അത് ആഗ്രഹിക്കുന്നില്ല. അവരെന്താ ആഗ്രഹിക്കുന്നത്? എല്ലാവരും കൃഷ്ണഭക്തരാകണം എന്നാണ് ദൈവങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ മഹാദേവന് മഹാദേവൻ ഒരിക്കലും മഹാദേവന്റെ ഭക്തനാവണം നമ്മളൊന്നും ആഗ്രഹിക്കില്ല. കാരണം എന്താ? മഹാദേവൻ പരമ വൈഷ്ണവനാണ്. അപ്പൊ എങ്ങനെ ഒരു ഭക്തൻ ആ, അങ്ങനെ ചിന്തിക്കും? അങ്ങനെയാണെങ്കിൽ മഹാദേവന്റെ ഭക്തി ശരിയല്ലല്ലോ. മഹാദേവൻ വളരെ മാന്യനാണ്, നമ്മളെപ്പോലെ ഇങ്ങനെ ലോ ക്ലാസ് ചിന്തയൊന്നും അവർക്കില്ല. അപ്പൊ മഹാദേവനെ പോലെയുള്ള എല്ലാ പരമഭക്തന്മാരും ചിന്തിക്കുന്ന എന്താണ്? എല്ലാ അപ്പൊ ശ്രീ- മ- മഹാദേവൻ പരമ ശ്രീരാമ ഭക്തനാണ്. അതുകൊണ്ട് ആള് വിചാരിക്കും എന്റെ ഭ- എന്റെ എന്നെ ആശ്രയിക്കുന്ന എല്ലാവരും ശ്രീരാമ ഭക്തനാവണമെന്ന് അവർ ആഗ്രഹിക്കും. അത് അവരുടെ ഉന്നതമായ ഉയർന്ന അവസ്ഥയാണ്. അപ്പൊ ദൈവങ്ങളും ഭഗവാനും തമ്മിലുള്ള ബന്ധം വളരെ ഉയർന്ന ബന്ധമാണ്. അതിനെ നമ്മൾ താഴെ കൊണ്ടുവരാൻ പാടില്ല, ഡൈല്യൂട്ട് ചെയ്ത് താഴെ വ- ഒരു വക്രമായിട്ട് കൊണ്ടുവരാൻ പാടില്ല. നമ്മൾ ചിന്തയിൽ കൂടെ അവര് മോശമാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, അവരെ നമ്മൾ അളക്കാൻ നമ്മൾ ആരാ? ദൈവങ്ങളെ അളക്കാൻ നമ്മൾ ആരാണ്? നമ്മൾ ആരുമല്ല. അവരെ ബഹുമാനത്തോടെ ബഹുമാനിക്കും, ഭഗവാനെ ആരാധിക്കുമാണ്. അതുകൊണ്ട് പ്രഭുപാദ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് ദൈവങ്ങളെ ബഹുമാനിക്കാനും ഭഗവാനെ ആരാധിക്കാനും. ഈ രണ്ട് കാര്യം മനസ്സിലാക്കിയ പ്രശ്നം തീർന്നു. നമുക്ക് പിന്നെ വലിയ തലവേദനയൊന്നുമില്ല. Life is so simple. നമ്മുടെ ജീവിതം വളരെ രസകരമാണ്. ഭക്തന്മാരുടെ ജീവിതം വളരെ ലളിതമാണ്, സിമ്പിളാണ്, കോംപ്ലിക്കേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ വേണ്ടാത്തെല്ലാം എടുത്ത് തലയിൽ വെച്ചിട്ട് എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, കൃഷ്ണനെ പൂജിക്കണം, അത് ഈ കോംപ്ലിക്കേഷൻ ആവശ്യമില്ല. ഗീത വായിക്കൂ, സിമ്പിളായിട്ട് മനസ്സിലാക്കാമല്ലോ. അപ്പൊ അതുകൊണ്ട് ബഹുദൈവ ആരാധന, ഞാനും ഒരുപാട് ദൈവങ്ങളെ കൃഷ്ണഭക്തിയിൽ വരുന്നതിന് മുമ്പ് നമ്മൾ ആരാധിച്ചിട്ടുണ്ട്. പിന്നെയാണ് മനസ്സിലാവുന്നത് ഓരോരുത്തരുടെ നിലയും വിലയും. നമ്മളിപ്പോ എന്തായി, പണ്ട് കൃഷ്ണഭക്തിയിൽ വരുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ശിവഭക്തനായിരുന്നു, അപ്പൊ ശിവനാണ് വലുത്. ഈ മത്സര ബുദ്ധി ഭക്തിക്ക് നല്ലതല്ല. വലുത് ചെറുത് അങ്ങനെയൊന്നുമില്ല. ഓരോരുത്തർക്കും ഓരോ വിലയുണ്ട്, അത് മനസ്സിലാക്കിയാൽ മതി. യാഥാർത്ഥ്യം മനസ്സിലാക്കുക. കൃഷ്ണഭക്തി എന്ന് പറയുന്നത് ചെറുത് വലുതാക്കാനല്ല, യാഥാർത്ഥ്യം മനസ്സിലാക്കാനുള്ളതാണ്. ഭഗവാൻ ആരാണ്, ദൈവങ്ങൾ ആരാണ്, മഹാദേവന്റെ അവസ്ഥ എന്താണ്, ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാൽ മതി. നമുക്കൊരു കോംപ്ലിക്കേഷനും വേണ്ട. അവര് അവര് സ്വസ്ഥമായി ഇരിക്കുന്നുണ്ട്. ആര്? ദൈവങ്ങളും മഹാദേവനും ഭഗവാനൊക്കെ വളരെ സ്വസ്ഥമായിട്ട് അവർ കാര്യങ്ങൾ ചെയ്യുന്നു. നമ്മളാണ് കോംപ്ലിക്കേറ്റ് ചെയ്യണത്, കാരണം നമുക്ക് ബുദ്ധിയില്ല.
ഇവർ തമ്മിലുള്ള അന്യോന്യ നല്ല ബന്ധം മനസ്സിലാക്കാൻ നമുക്ക് കഴിവ് വേണം. അത് ഗീത വായിച്ചാൽ മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? രണ്ട് തരത്തിലുള്ള ആൾക്കാരെ കുറിച്ച് പറഞ്ഞു. ഒന്ന്, ദൈവങ്ങളെ ആരാധിച്ച് ദൈവങ്ങൾക്ക് ഹോമാദികൾ യജ്ഞാദികൾ ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. മൂന്നാ രണ്ടാമത് ആ, ബ്രഹ്മത്തിൽ വിലയം പ്രാപിക്കാൻ വേണ്ടിയിട്ട് ജ്ഞാനകർമ്മം ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച് പ- ആ, ജ്ഞാന ജ്ഞാനയോഗം ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ഇത് റോബോട്ടാണ്, ഒന്നും പറയണ്ട, റോബോട്ടാണ്, ശ്യാം റോബോട്ട്. അപ്പോ അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? കൃഷ്ണഭക്തിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിനെ കുറിച്ചും ഒരു ധാരണ ഉണ്ടാവും, നമുക്ക് തലവേദന മാറും. കാരണം ഭഗവാൻ ആരാണ്, ദൈവങ്ങൾ ആരാണ്, അവർ തമ്മിലുള്ള നല്ല റിലേഷൻ എന്താണ്, ഇത് മനസ്സിലാവാതെ കൊണ്ടാണ് നമ്മൾ ദൈവ ഉപാസന, ദൈവന്റെ ഉപാസന അത് ഇതും പറഞ്ഞ് ചില ആൾക്കാർ കാണിക്കുന്ന കോപ്രായം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം വരും. കാരണം എന്താ? ഭഗവാനെ നിന്ദിക്കുന്നവര്, ഒരു മനസ്സിലായോ? ഭഗവാനെ നിന്ദിക്കുന്നു, മറ്റു ദൈവങ്ങളെ നിന്ദിക്കുന്നു. ഒരു ദൈ- ഇപ്പൊ ഒരു ദൈവത്തിനെ ഒരു ഭക്തൻ, ഇപ്പൊ മുരുക ഭക്തൻ, അയാൾ മറ്റു ദൈവങ്ങളെ നിന്ദിക്കും. കണ്ടിട്ടുണ്ടോ? അതാണ് ഒരു ദൈവത്തിന്റെ സൈഡ് പിടിച്ചാ നമുക്ക് എപ്പോഴും അപകടമാണ്. കാരണം മറ്റു ദൈവങ്ങൾ നമുക്ക് പോരാ, നമ്മുടെ ദൈവമാണ് വലുത്, അപ്പൊ അത് അപരാധമാവും. പക്ഷെ കൃഷ്ണനെ സ്വീകരിച്ച ആർക്കും ഒരു പരാതിയില്ല. കാരണം കൃഷ്ണൻ ഭഗവാനാണ്, ദൈവമല്ല. ഭഗവാൻ ദൈവമല്ല. അതുകൊണ്ട് മറ്റു ദൈവങ്ങൾക്ക് ഒരു പരാതി ഉണ്ടാവില്ല. ഇപ്പോ ഒരു ഉടമസ്ഥനെ നമ്മൾ സ്വാധീനിച്ചു കഴിഞ്ഞാൽ മാനേജർക്ക് അസൂയൊന്നും വരില്ല. കാരണം ഒരു മുതലാളിയേ ഉള്ളൂ. പക്ഷെ ഒരു മാനേജറെ നമ്മൾ കൂട്ടുപിടിച്ചാൽ മറ്റു മാനേജർ വിചാരിക്കും ഇവനെന്താ അവനെ കൂട്ടുപിടിക്കണം, ഞാനും മാനേജറല്ലേ, ഞാൻ പ്രൊഡക്ഷൻ മാനേജറാണ്, അയാള് എച്ച് ആർ മാനേജറാണ്. ഈ മാനേജർ നമ്മൾ അടിയാവും. അപ്പൊ ഒരു ദൈവത്തിനെ പിടിച്ചാൽ മറ്റു ദൈവത്തിന് ഇഷ്ടാവില്ല. പക്ഷെ കൃഷ്ണനെ പിടിച്ചാൽ എല്ലാവരും കപ്ചിപ്പായിട്ട് പറഞ്ഞ് വായും പൊത്തിയിരിക്കും. അപ്പോ ഭഗവാനെ നമ്മൾ കൂട്ടുപിടിക്കുക എന്നുള്ളത് വലിയ ഒരു ഉയർന്ന ബോധമാണ് ഭക്തിയിൽ. അതുകൊണ്ട് നമ്മൾ ദൈവങ്ങളെ ബഹുമാനിക്കാൻ പഠിക്കണം, പഠിച്ചിരിക്കണം. ഒരു കൃഷ്ണ ഭക്തൻ ദൈവങ്ങളെ ബഹുമാനിക്കാൻ പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ അത് അപരാധമാണ്. ആർക്ക് പിടിക്കില്ല? കൃഷ്ണന് പിടിക്കില്ല, ഭഗവാന് പിടിക്കില്ല. കാരണം ഭഗവാന്റെ സേവകനാണ് ഈ ദൈവങ്ങള്. ഭഗവാൻ നിയമിച്ച ആൾക്കാരല്ലേ. വായുദേവന് വായു മുഴുവൻ കൺട്രോൾ ചെയ്യാൻ അധികാരം കൃഷ്ണൻ കൊടുത്തിട്ടുണ്ട്. അവരെ പോയിട്ട് നമ്മൾ വായു നിനക്കെന്താണ്ട് വായു നോക്കി എന്ന് പറയാൻ പറ്റുമോ?
അടി കിട്ടും, ഭഗവാനും തന്നെ അടി കിട്ടും. So a Krishna bhakta is automatically disciplined. ഈ കോമൺ സെൻസ് ഉപയോഗിക്കണം. സോ അതുകൊണ്ട് അപ്പൊ ദൈവങ്ങളെ എന്ത് എങ്ങനെ നമ്മൾ സ്വീകരിക്കണം മനസ്സിൽ എന്ന് നമുക്ക് പഠിക്കണം. അവരെ ബഹുമാനിച്ചേ പറ്റൂ. ഗീതയിൽ പറയുന്നുണ്ട്, ദൈവങ്ങൾക്ക് യജ്ഞം ചെയ്യാതെ, മീൻസ് ഇപ്പോ ഇപ്പൊ ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കാതെ നമ്മൾ പിന്നെ ഇലക്ട്രിസിറ്റി കട്ടെടുത്ത് ഉപയോഗിക്കുന്ന ആൾക്കാരെ നമ്മൾ നല്ലവര് പറയോ? ഇല്ലല്ലോ, അത് തെറ്റാണ്. അതാത് കൊടുക്കണം, ഫീസ് കൊടുക്കണം, ബില്ലടയ്ക്കണം, വെള്ളം കര വെള്ളത്തിന് വെള്ളത്തിന് ഫീസ് അടയ്ക്കണം, ഉപയോഗിച്ച വെള്ളത്തിന്, അല്ലെങ്കിൽ അത് തീഫാണ്. അപ്പോ ഗീതയിൽ പറയുന്നുണ്ട്, അവൻ കള്ളനാണ്, സ്തേ സ്തേന എന്ന് പറയുന്നുണ്ട്. സ്തേന മീൻസ് കള്ളൻ. ആരാണ്? ദൈവങ്ങളെ കൃഷ്ണഭക്തിക്ക് വരുന്നതിന് മുമ്പേ ദൈവങ്ങളെ ആരാധിച്ച് ആരാധിക്കണം, മീൻസ് അവർക്ക് വേണ്ട ബഹുമാനം കൊടുക്കണം. അല്ലാത്തവര് സ്തേന ഏവ സഹ, അവരെല്ലാം കള്ളന്മാരാണ്. കാരണം അവർക്ക് വേണ്ട ബഹുമാനം. ഇപ്പൊ യജ്ഞ ഇന്ദ്രയജ്ഞം ചെയ്യണം, ആര് ചെയ്യണം? കൃഷിക്കാര് ചെയ്യണം. കാരണം അവർ ഇന്ദ്രനെ ആശ്രയിച്ചാണ് കൃഷി ചെയ്യുന്നത്. പക്ഷെ അവര് കൃഷ്ണഭക്തരായി കഴിഞ്ഞാൽ അത് ചെയ്യണ്ട. അതുകൊണ്ടാണ് നന്ദഗോപര് ചെയ്യണ്ടെന്ന് ഭഗവാൻ പറഞ്ഞത്. കാരണം നീ എന്റെ നിങ്ങൾ എന്റെ അച്ഛനാണ്, അതുകൊണ്ട് ചെയ്യണ്ട, വേറെ മറ്റവർ ചെയ്യണം. അപ്പോ ഭഗവാൻ മര്യാദ പഠിപ്പിക്കുകയാണ്, ദൈവങ്ങളെ നമ്മൾ അവർക്ക് വേണ്ട ബഹുമാനം കൊടുക്കണം എന്ന് ഭഗവാൻ തന്നെ പഠിപ്പിക്കണം. പക്ഷെ കൃഷ്ണഭക്തനായി കഴിഞ്ഞാൽ ഇത് ഇടയ്ക്ക് ഇവൻ എവിടെ നിന്ന് വന്നു? അപ്പോ അങ്ങനെ ഒരു മര്യാദയുള്ള ആൾക്കാരാണ് കൃഷ്ണഭക്തന്മാര്. ആരോട് എങ്ങനെ ബഹുമാനിക്കണം, എന്ത്, അതൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയണം. This is called decency. ഭക്തിയിലൊരു ഡീസൻസിയാണ്. അപ്പോൾ ദൈവങ്ങളെ ആരാധിക്കുന്നത് പകരം ദൈവങ്ങളെ ബഹുമാനിക്കുക. ഇപ്പൊ ഞാൻ രാവിലെ നടക്കാൻ പോകുമ്പോൾ ഗണപതി അമ്പലം വരുന്നുണ്ട്, ഇടയ്ക്ക് ദേവി ക്ഷേത്രം വരുന്നുണ്ട്, ശിവന്റെ ക്ഷേത്രം വരുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നോക്കാം. ഞാൻ എല്ലാ അമ്പലത്തിനും മുമ്പിൽ നിന്നിട്ട് അതിനു മുമ്പ് പറയാനുള്ള ശ്ലോകങ്ങൾ പറയും. ദേവി ക്ഷേത്രത്തിന് മുമ്പിൽ സൃഷ്ടി സ്ഥിതി പ്രളയ സാധന ശക്തിരേഹ ചായേ വയശ്യ ഭുവനാനി ബിഭർതി ദുർഗ ഇച്ഛാനുരൂപമഭ്യശ്യ തദേശ തേഷാം ഗോവിന്ദമാദി പുരുഷൻ തമഹം ഭജാമി. ഭഗവാന് വേണ്ടി ദേവിയാണ് സൃഷ്ടി സ്ഥിതി പ്രളയ സാധന ശക്തിരേഖ ചെയ്യുന്നത്. അപ്പൊ ദേവി കൃഷ്ണ ഭക്തയല്ലേ? അപ്പൊ ഞാൻ ദേവിനെ കൈയെടുത്ത് കൈയെടുത്ത് നമസ്കരിച്ച എന്താ കുഴപ്പം എനിക്ക്? പക്ഷെ കൃഷ്ണനുമായി ബന്ധിപ്പിച്ച് വേണം ഞാൻ നമസ്കരിക്കാൻ. ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ഇനി അവിടെ ശിവക്ഷേത്രമുണ്ട്. ക്ഷീരം യഥാ ദധി വികാര വിശേഷ യോഗാത് സഞ്ജായതേന ഹി ഘടപ്രഭഹസ്തികേതോ യശംബുദാംബി ദദാ സമുപൈതി കാര്യ ഗോവിന്ദമാദി പുരുഷം തമഹം അപ്പൊ ശിവനും കൃഷ്ണനും ബന്ധിച്ചാ ഞാൻ കാണുന്നത്. ഇനി ഗണപതി യത്പാദപല്ലവ യുഗം വിനിധായ കുംഭാദ്വന്ദ്വേ പ്രണാമ സമയേ സ ഗണാധിരാജ വിഘ്ന വിഹന്തമലമശ്രിയ തശ്രീയശം ഗോവിന്ദമാദി പുരുഷം. അപ്പൊ എല്ലാവർക്കും കൃഷ്ണനുമായിട്ട് ബന്ധമുണ്ടോ ഇല്ലയോ? പിന്നെ എനിക്ക് ദേവീനെ കണ്ടാലും ഗണപതിയെ കണ്ടാലും ശിവനെ കണ്ടാലും എനിക്ക് ബന്ധിപ്പിക്കാം. എങ്ങനെ ബന്ധിപ്പിക്കാം? എന്റെ കൃഷ്ണനിലൂടെ ബന്ധിപ്പിക്കാം. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാണ്ട് നമ്മൾ ദൈവങ്ങളെ എന്താ പറയുക പുച്ഛിക്കുന്ന ആൾക്കാരെ അല്ല. അത് സംസ്കാരമാണ്, വൈഷ്ണവ സംസ്കാരമാണ് ഈ രീതിക്ക് കാണുക എന്നുള്ളത്. അപ്പൊ എല്ലാത്തിനും നമുക്ക് ബന്ധമുണ്ട്. കൃഷ്ണനുമായിട്ട് ബന്ധമില്ലാതെ എന്താ ഉള്ളത് ഈ ഭൂമിയിൽ? ഈ ഈ ഒരു ബിൽഡിങ്ങിന് ബന്ധമില്ല. കൃഷ്ണ കൃഷ്ണനില്ലാത്ത എന്ത് ഒരു വസ്തുവാണുള്ളത്? ഭഗവാൻ സർവവ്യാപിയല്ലേ? കൃഷ്ണനില്ലാത്ത എന്താ ഉള്ളത്? അങ്ങനെ കൃഷ്ണന്റെ നിർബന്ധ കൃഷ്ണ സംബന്ധേ. നമ്മളെല്ലാവരും ഈ പ്രപഞ്ചത്തിൽ എന്തിനെ കാണുമ്പോഴും കൃഷ്ണന്റേതാണ് ഇത് എന്ന് കാണുമ്പോൾ നമുക്കൊരു പ്രശ്നമില്ല. അതല്ല, ഇത് കൃഷ്ണന്റെ അല്ല എന്ന് കാണുമ്പോഴാ പ്രശ്നം. മനസ്സിലായോ? അപ്പൊ നമ്മൾ ശരിക്കും കൃഷ്ണഭക്തിയിൽ വന്നത് ഞാൻ രക്ഷപ്പെട്ടു എന്ന് എപ്പോഴും വിചാരിക്കുക. കാരണം എന്താ, നമുക്കൊരു കുഴപ്പമില്ല, എല്ലാവരെയും ബഹുമാനിക്കാൻ നമ്മൾ റെഡിയാണ്. ഈവൻ കള്ളനെയും കുള്ളനെയും നമ്മൾ ബഹുമാനിക്കാൻ റെഡിയാണ്. ഒരു യൂസ്ലെസ്സുകളെ പോലെ നമ്മൾ ബഹുമാനിക്കാൻ റെഡിയാണ്. കാരണം എന്താ, അവരും ഭഗവാന്റെ അംശമാണ്. ഇപ്പൊ തെണ്ടിയായി പോയെന്ന് മാത്രമല്ല, നാളെ നന്നാവാലോ, അല്ലേ? ഒരു തെണ്ടിക്ക് ഫ്യൂച്ചർ ഉണ്ടെന്നാ എപ്പോഴും പറയാ. നന്നാവാൻ ഒരു ഭാവിയുണ്ട് ഒരു തെണ്ടിക്ക്. കാരണം നമ്മളങ്ങനെ ആയിരുന്നല്ലോ. അങ്ങനെ ചിന്തിക്കണം. അപ്പോ ഒരു യോഗിക്ക് ഒരു ഒരു ഭൂതകാലമുണ്ടായിരുന്നു, ഒരു ദുഷ്ടന് ഭാവി കാലമുണ്ട് എപ്പോഴും. അതുകൊണ്ട് ആരെയും തള്ളിക്കളയാൻ പറ്റില്ല. ഭഗവാന്റെ അംശങ്ങളാണ്. ആർക്ക് വേണമെങ്കിൽ എപ്പോ വേണമെങ്കിൽ മനസ്സ് നന്നാവും, അവര് രക്ഷപ്പെടും. അതുകൊണ്ട് ഈ കൃഷ്ണഭക്തിയിൽ മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാണ്, ആരെയും തള്ളിക്കളയില്ല കൃഷ്ണൻ. ഭയങ്കര ബ്രോഡ് സെൻസാണത്. ഒരാളെയും നിഷേധിക്കില്ലല്ലോ കൃഷ്ണൻ. ആരെയും നിഷേധിച്ചിട്ടുള്ളത്? അവൻ നന്നാവേ ഇല്ല എന്ന് കൃഷ്ണഭക്തിയിലുണ്ടോ? അവനും നന്നാവും. ഒരു സ്കോപ്പാണ്, ഒരു തുറന്നു കൊടുക്കാണ് കൃഷ്ണൻ. അവനും നന്നാവട്ടെ. കാരണം എല്ലാം എന്താ ഭഗവാൻ പറയുന്നു, മമേ വംശ ജീവലോക ജീവഭൂത സനാതനഹ സയത് പ്രമാണം ഗുരുതേ ലോകസ്വത്താനുവർത്തതി. എന്റെ അംശങ്ങളാണ്, ഇന്നില്ലെങ്കിൽ നാളെ നന്നാവും. അതിനു വേണ്ടിയിട്ട് ആ വൈഷ്ണവന്മാർ ആരെയും തിരസ്കരിക്കാത്ത എല്ലാവരെയും അംഗീകരിക്കും. പ്രഭുപാദ് എത്ര കൊള്ളക്കാരെ അംഗീകരിക്കും.